അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട ഒരു സംശയം. ഇപ്പോൾ നമ്മളിപ്പോൾ പല വിഷയങ്ങൾക്കും നേർച്ചയാക്കാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഒരാൾ ഉളുഹിയ്യത്ത് അറുക്കുന്നതിലേക്ക് രണ്ടായിരം രൂപ നേർച്ചയാക്കി. അപ്പോൾ അദ്ദേഹം നേർച്ചയാക്കിയത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഈ രണ്ടായിരം രൂപക്ക് ഇപ്പോൾ നമുക്ക് ഒരു ആടിനെ മേടിക്കാൻ കിട്ടില്ല. അതുപോലെ ഒരു പോത്ത് പോലത്തെ മൃഗത്തിനെ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു ഷെയറിന് രണ്ടായിരം രൂപ മതിയാവില്ല. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഇദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? കാരണം ഷെയർ കൂടുന്ന മൃഗത്തിൽ എല്ലാവരും തുല്യമായിട്ടെടുക്കണം എന്നുള്ളൊരു നിയമമില്ലേ? അപ്പോൾ ഇയാളുടെ ഒരു രണ്ടായിരം രൂപ കൊണ്ട് ഒരു ഷെയറിൻ്റെ ഒരു ഭാഗം മാത്രമായിട്ട് പങ്കെടുക്കാനും കഴിയില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഹുക്കുമുകൾ വരുന്നത് എന്നുള്ള ഉസ്താദ് ഒന്ന് വിശദീകരിച്ചു തരാം ഇൻഷാ അല്ലാഹ്.
ഉലുഹിയ്യത്ത്, ആ ഉലുഹിയ്യത്തിൽ ഒരു മൃഗത്തിൽ ഇപ്പൊ ഏഴ് ഓഹരി ഉണ്ടാകും. അതായത് മാട് പോലത്തെ ഇതിൽ മാടിലൊക്കെ ഇപ്പം പോത്ത്, അതുപോലെ തന്നെ കാള, എരുമ, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ളതൊക്കെ ആ മൃഗത്തിലൊക്കെ ഇപ്പോൾ ഏഴ് ഓഹരി സ്വീകരിക്കുമല്ലോ. ഏഴാൾക്ക് വരെ ഓഹരിയാകാൻ പറ്റും. അപ്പോൾ അതിൽ ഒരു ഓഹരി നേർച്ചയാക്കുക എന്നതല്ലാതെ ഒരു നിശ്ചിത തുക പറഞ്ഞ് ആ തുക ഒരു ഓഹരിക്ക് തികയാത്ത ഒരു തുക കൊണ്ട് നേർച്ചയാക്കിയാൽ അത് വീടൂല. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരം രൂപ ഇപ്പോൾ ഇവിടെ പറഞ്ഞു, ആയിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ ഞാൻ ഉളുഹിയ്യത്ത് അറക്കാൻ നേർച്ചയാക്കി എന്ന് പറയുമ്പം ആ രണ്ടായിരം രൂപ എങ്ങനെയാണ് ഉൾക്കൊടുത്തുക എന്ന്. കാരണം സ്വാഭാവികമായിട്ട് നമ്മളെ നാടുകളിലൊക്കെ പറക്കുന്ന ഒരു മൃഗത്തിൽ ഓഹരി ഷെയർ കൂടണമെങ്കിൽ ചിലപ്പോൾ എട്ടായിരം, പത്തായിരം, അതുപോലെ തന്നെ ഒരു അയ്യായിരത്തിൻ്റെ താഴെ ഓഹരി കിട്ടുമോ അറിയില്ല, അള്ളാഹു അലം. ഏതായാലും എങ്ങനെ വന്നാലും ഓഹരിക്ക് തികയാത്ത ഒരു കാശ് നേർച്ചയാക്കിയാൽ അത് കൂട്ടൂല. കാരണം അത് വീടുന്നില്ല, ആ നേർച്ച നേർച്ചയായിട്ട് വരുന്നുമില്ല. കാരണം രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപ എങ്ങനെ ഇതിലെടുക്കുക? ഒരു ഓഹരി രണ്ടായിരം അല്ലല്ലോ. അപ്പൊ ഏഴാൾ കൂടുമ്പോൾ ഏഴാളും ഒരുപോലെയല്ല എടുക്കേണ്ടതൊക്കെ. ഇത് വ്യക്തമായിക്കൊണ്ട് തന്നെ ഇബ്നു സലാഹ് റളിയല്ലാഹുവിനോട് ചോദ്യം വന്നിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിന്റെ മുജദ്ദിദായിരുന്നു ഇബ്നു സലാഹ് റളിയല്ലാഹു അൻഹു, അഞ്ച് ആറ് നൂറ്റാണ്ടിലൊക്കെ ആയിരിക്കും. ഓരോട് ഈ ചോദ്യം വന്നപ്പോൾ അതിന് വ്യക്തമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്, ഇല്ല, അതൊന്നും വീടുമില്ല, അത് അങ്ങനെ കൊടുക്കേണ്ടതില്ല, അത് അയാളെന്നെ ഉപയോഗിക്കട്ടെ എന്നുള്ളത്. അത് അയാൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. വ്യക്തമായി കൊണ്ടുവന്നിട്ടുണ്ട് ഇബ്നു സലാഹ് തങ്ങളുടെ ഫതാവ ഉണ്ടോ, രണ്ട് വാള്യത്തിൽ, ഇതിന്റെ രണ്ടാം വാള്യം, ഇതിന്റെ എഴുന്നൂറ്റി പതിനൊന്നാമത്തെ പേജിലായിട്ടത് പറയുന്നുണ്ട്. മുലുഹിയത്തിന്റെ ബാബ് തന്നെ നോക്കിയാൽ കിട്ടും അവിടെ തന്നെ. അങ്ങനെ നേർച്ചയാക്കുന്ന വിഷയത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഫഇൻ കാനത്ത് ദറാഹിം ഖദ്റൻ ലാ യഹില്ലു ബിഹാ ഉലുഹിയ്യത്തു.
കണ്ടോ, ഉളുഹിയത്തിനക്ക് പറ്റാത്ത രൂപത്തിൽ അതിൻ്റെ ഒരു ഓഹരിക്കോ അല്ലെങ്കിൽ ഒന്നിനും പറ്റാത്ത രൂപത്തിൽ ഒരു നിശ്ചിത ഒരു പൈസ കണക്ക് കണ്ടുകൊണ്ട് ദിർഹം കണക്ക് കൊണ്ട് ഒരാൾ നേർച്ചയാക്കിയാൽ അതാ. അപ്പോൾ അവിടെ വന്ന് രണ്ടായിരം രൂപ എന്ന് പറഞ്ഞ് അതൊരു ഓഹരിക്ക് പറ്റൂല, ഒരു ഉളുഹിയത്തിനും കൂട്ടി രണ്ടായിരം റുപ്യ കഴിഞ്ഞിപ്പോ ഒരു അതിൻ്റെ ആട് കിട്ടുമോ? അത് ഇന്നൊരു ആടിൽ നിന്നിപ്പോ ഒറ്റക്കായിട്ട് ഇറക്കാൻ നോക്കുക, അത് കിട്ടൂല. അപ്പോൾ ഓഹരിക്ക് എന്താകുന്നില്ല, തികയുന്നില്ല, ഒറ്റക്കും തികയുന്നില്ല, ഓഹരിക്കും തികയുന്നില്ല. അങ്ങനെ ഒരു കാശ് കൊണ്ട് ഒരാൾ നേർച്ചയാക്കിയാൽ ഫലാ ഷൈഅ അലൈഹി വലഹു തമല്ലുക്കു ഹാണ്ടോ, ഒന്നുമില്ല അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ നേർച്ച തന്നെ ആയിട്ടില്ല. അതുപോലെ തന്നെ വലഹു തമല്ലുക്ക്, അതോന് ഉടമപ്പെടുത്താം, അതോന് ഉപയോഗിക്കാം. ആ രണ്ടായിരം രൂപ ഇങ്ങനെ കൈ പിടിച്ചടക്കൊന്നും വേണ്ട, അതോന് ഉപയോഗിക്കാം, കാരണം നേർച്ചയായിട്ടില്ലല്ലോ. അപ്പൊ നേർച്ചയാവണമെങ്കിൽ എന്ത് വേണം? ഒരു ഓഹരി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഏറ്റെടുക്കേണ്ടിയിരുന്നു. ഒരു ഓഹരി, ആ ഓഹരിക്ക് എത്ര കാശായാലും അത് ഇത്രയെന്നല്ല, ഒരു ഓഹരി ഞാൻ എന്ത് ചെയ്തു, ഈ പറഞ്ഞ നേർച്ചയാക്കി, ഒരു അല്ലെങ്കിൽ ഒരു ഉലുഹിയത്ത് ഞാൻ അർക്കാൻ നേർച്ചയാക്കി, അല്ലെങ്കിൽ ഒരു ഉലുഹിയത്തിൽ ഞാൻ ഷെയർ കൂടാൻ നേർച്ചയാക്കി, ആ ഷെയർ ഇത്രയെന്ന് പറയണ്ട, അങ്ങനെ രൂപത്തിലാവുമ്പോൾ അത് ശരിയാവുള്ളൂ. അതല്ലാതെ രണ്ടായിരം രൂപ അതുപോലെ തന്നെ ആയിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ അതതിന് തികയ തികയെങ്കിൽ പറ്റും, അതിക്ക് കൂട്ടാൻ പറ്റും. അങ്ങനെ തികയാത്തത്, അതാ പറഞ്ഞത്, തികയാത്ത രൂപത്തിൽ അങ്ങനെ നേർച്ചയാക്കി വന്നാൽ അത് വീടുന്നില്ല, അത് കൊടുക്കേണ്ടതില്ല, അത് അയാൾക്ക് തന്നെ ഉപയോഗിക്കാനും പറ്റും എന്ന് ഇബ്നു സലാഹു തങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.